ഹായ് ഡിയേഴ്സ്, ഞാൻ ലയന. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും my plants എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സക്യുലൻസ് പ്ലാന്റ്സ് നടാനായിട്ട് നമ്മൾ എങ്ങനെയാണ് പോട്ടിംഗ് മിക്സ് റെഡിയാക്കേണ്ടതെന്നുള്ളതാണ്. പിന്നെ നമ്മുടെ സക്യുലൻസിനെ നമ്മൾ എങ്ങനെയാണ് നടേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഇത് സ്ട്രിങ് ഓഫ് ബനാന എന്ന് പറയുന്ന സക്യുലന്റ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ചട്ടിയായിട്ട് തന്നെ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് എൻ്റെ സക്യുലന്റ് പ്ലാന്റ്സ് നട്ടിരുന്നത് ചാണകപ്പൊടിയും മണലും കൂടി മിക്സ് ചെയ്ത് അങ്ങനെയാണ് നട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് യൂട്യൂബിലെ തന്നെ വീഡിയോസൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോണത്. ആണ് നമുക്ക് നടാനുള്ള ചെടി സീഡം വിഭാഗത്തിൽപ്പെട്ട സക്യുലന്റ് പ്ലാന്റ് ആണിത്. ഇതിൻ്റെ പേര് സീഡം അഡോൾഫി എന്നാണ്. അപ്പോൾ ഈ പ്ലാന്റിനെ നമ്മൾ നടാൻ പോകണം. ഞാൻ ഇതിനെ മണലിൽ മാത്രമായിട്ടാണ് നട്ടിരുന്നത്. അപ്പം നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട് ഇതിന്. അപ്പം ഇതിനെ നമ്മളിപ്പോൾ പുതിയ നമ്മുടെ പോട്ടിംഗ് മിക്സിലേക്ക് നടാൻ പോവുകയാണ്. അപ്പം നമുക്ക് പോട്ടിംഗ് മിക്സിന് വേണ്ടി നമ്മൾ എടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ആദ്യം വേണ്ടത് മണലാണ്. അപ്പം മണൽ കിട്ടാനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം മണൽ കിട്ടുന്നില്ലെങ്കിൽ മണൽ ചരലോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിലും നല്ലതാണ്. ചരലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ചരൽ അല്ല ഉദ്ദേശിക്കുന്നത്, കുറച്ച് പൊടിയായിട്ടുള്ള ചരലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ കൊക്കോപീറ്റും പെർലൈറ്റും മിക്സ് ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഉണങ്ങിയ ചാണകമാണ്. നന്നായിട്ട് പൊടിയായിട്ടുള്ളത്, കുറച്ചും കൂടി പൊടിയായിട്ടുള്ളത് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. ഇത് എല്ലുപൊടിയാണ്. ഇതിപ്പോൾ അത്ര പൊടിയായിട്ടുള്ള എല്ലുപൊടിയല്ല, ഇത് നന്നായിട്ട് പൊടിഞ്ഞ എല്ലുപൊടി കിട്ടും. അപ്പോൾ അതാണെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. ഇത് ഫഞ്ചിസൈഡാണ്. ഫഞ്ചിസൈഡും കുറച്ച് ചേർക്കുകയാണ് നമ്മൾ ഈ മിക്സിൽ. കാരണം നമ്മുടെ ചെടിക്ക് അങ്ങനെ ഒരു ഫംഗൽ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പോട്ടിംഗ് മിക്സിൽ നമ്മൾ ഫഞ്ചിസൈഡ് ചേർക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ചേർക്കേണ്ട ഒരു കാര്യമാണ് കമ്പോസ്റ്റ്. കമ്പോസ്റ്റ് ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാനിതിൽ ചേർക്കാത്തതാണ്. കമ്പോസ്റ്റും ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ്. സക്യുലന്റ് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ അതിന് ആവശ്യമുള്ള വെള്ളവും കാര്യങ്ങളും ഒക്കെ തന്നെ അതിൻ്റെ ഇലകളിലോ തണ്ടിലോ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ശേഖരിച്ച് വെക്കുന്ന ടൈപ്പ് ചെടികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മൾ ഒരുപാട് വെള്ളം ഈ ഒരു പോട്ടിംഗ് മിക്സിൽ നിന്ന് കഴിഞ്ഞാൽ അത് ചെടിക്ക് ദൂഷ്യമായിട്ട് വരും. അപ്പം അതുകൊണ്ട് നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ പോട്ടിംഗ് മിക്സ് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഒരു ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യാനാണ് ഞാൻ പോകുന്നത്. അപ്പം അതൊക്കെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇപ്പം ഇതിൽ ചേർക്കാൻ പോകുന്നത്, ഇതിൽ കമ്പോസ്റ്റ് ചേർക്കേണ്ടതാണ്, നമ്മൾ ഇതിൽ ചേർത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ വേറെ ചെടികൾക്ക് ഇടാൻ വെച്ചിരിക്കുന്ന വളം കുറച്ചുണ്ട്, അതുകൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നുകൂടി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
അപ്പം എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പോട്ടിംഗ് മിക്സ് റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ചട്ടിയാണ്. ചട്ടി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ചട്ടിയിലേക്കാണ് ഇപ്പം ഈ ചെടിയെ നടാൻ പോകുന്നത്. നിങ്ങൾക്ക് അതിന് ഡ്രെയിനേജ് ഹോൾസ് എന്തായാലും നല്ല ഡ്രെയിനേജ് ഹോൾസ് ഉള്ള ഒരു ചട്ടിയായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ആ ചട്ടിയുടെ ഡ്രെയിനേജ് ഹോൾസിന് മുകളിലായിട്ട് പൊട്ടിയ ചട്ടിയുടെ കഷ്ണങ്ങൾ ഞാൻ നിരത്തിയിരിക്കുന്നതാണിത്. കാരണം വെള്ളം നന്നായിട്ട് വാർന്നു പോകണം, ഒരു കാരണവശാലും നമ്മുടെ ചട്ടിയിൽ കെട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾക്കറിയാലോ, സക്യുലന്റ് പ്ലാന്റ്സ് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്കൊരു ചെറിയ ചട്ടിയിലായിരിക്കും അവരത് തരുന്നത്. കാരണം ഈ ചെ ഈ ചെടി എന്നല്ല, ഏത് ചെടിയാണെങ്കിലും നമ്മുടെ ചെടിയുടെ ആ ഒരു വലിപ്പത്തിനനുസരിച്ച് വേണം നമ്മൾ ചട്ടി സെലക്ട് ചെയ്യാനായിട്ട്. അതല്ല, നമ്മളൊരു വലിയ ചട്ടിയിൽ കൊണ്ടുപോയിട്ട് ഒരു ചെറിയ ചെടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അതിനൊരു ബ്രാഞ്ച് വരാനോ അല്ലെങ്കിൽ പുതിയൊരു ഇല വരാനോ ഒക്കെ കുറേ സമയമെടുക്കും. ആ ചെടി അതിൻ്റെ വളർച്ച മുഴുവനും താഴെ ആ ഒരുപാടുള്ള മണ്ണിലേക്കായിരിക്കും അത് കൂടുതലായിട്ട് വളരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഏത് ചെടിയാണെങ്കിലും ചെടിക്ക് അതിന് അനുസരിച്ചിട്ടുള്ള പോട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇത് ആ ചെടിയിൽ നിന്ന് അടർന്നു വന്നൊരു ഇലയാണ്. അപ്പം ഇതിൻ്റെ തണ്ടിനോട് ചേർന്നിരിക്കുന്ന ഈ ഇലയുടെ ഭാഗം മണ്ണിൽ വരുന്ന രീതിയിൽ ഇതിനെ നട്ടു കഴിഞ്ഞാൽ ഇത് മുളച്ച് നമുക്ക് പുതിയ തൈയായിട്ട് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വിശേഷങ്ങൾ ഞാൻ എപ്പോഴെങ്കിലും അപ്ഡേറ്റ് ചെയ്യാം. ചട്ടിയിൽ പോട്ടിംഗ് മിക്സ് നിറച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിൽ നമ്മുടെ ചെടിയെ നടുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ചട്ടിയിലെ മണ്ണിൽ മണ്ണിൽ നടുക്കായിട്ട് നമ്മുടെ ചെടിയെ നടുക്ക് വരുന്ന രീതിയിൽ വെച്ച് അതിനെ നടുക. അപ്പം ഞാൻ എൻ്റെ ചെടിയെ നടാനാണ് പോകുന്നത്. ചെടി നട്ടു കഴിഞ്ഞു. ഇനി നമ്മളിതിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓർണമെന്റൽ സ്റ്റോൺസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനത്തെ കല്ലുകളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ ആ മണ്ണിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അപ്പം ഇതെന്ന് പറയുന്നത് മണലൊക്കെ അരിക്കുമ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ കല്ലുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ഇപ്പം എൻ്റെ കയ്യിൽ മാർബിൾ ചിപ്സോ അങ്ങനെയൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇതിൽ നമ്മൾ നമ്മുടെ ചട്ടിയിൽ ഇങ്ങനെയുള്ള മാർബിൾ ചിപ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്റ്റോൺസ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടുകളല്ലാതെ തന്നെ നല്ല ഭംഗിയുള്ള പോട്ടുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പം അങ്ങനത്തെ പോട്ടുകളൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ചും കൂടി ഭംഗിയാക്കി നമ്മുടെ ചെടിയെ നട്ട് നമുക്ക് വെക്കാൻ പറ്റും. അപ്പം ഇതിലിപ്പോൾ ഇങ്ങനെ കല്ലുകൾ നിരത്തുകയാണ് വേണ്ടത്.
അപ്പം ചെടി നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനി ഈ ചെടിയിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്ന ഒരു കാര്യമാണ് ബാക്കിയുള്ളത്. അപ്പം ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചട്ടിയിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ചട്ടിയുടെ അടിഭാഗത്തു കൂടി വരണം. അതാണ് നമ്മുടെ നനയുടെ ഒരു കണക്കെന്ന് പറയുന്നത്. അത് ഈ ചട്ടിയിൽ നിന്നല്ല, ഏത് ചട്ടിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴും വെള്ളം അടിഭാഗത്തു കൂടി വരുന്നവരെയാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. നമ്മൾ മുകളിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചട്ടി ഡ്രൈ ആയി പോവും. അപ്പം അങ്ങനത്തെ ഒരു അളവാണ് നമ്മൾ എടുക്കേണ്ടത്. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണാണെങ്കിൽ മാത്രമാണ് പെട്ടെന്ന് അടിയിൽ വെള്ളം വരുള്ളൂ. അതല്ലെങ്കിൽ ആ വെള്ളം അങ്ങനെ തന്നെ നിന്ന് ചെടി കേടായി പോകും. അപ്പം ഇതിൻ്റെ ചട്ടിയുടെ അടിയിൽ കൂടെ വെള്ളം വന്നു കഴിഞ്ഞു. അപ്പം ഇങ്ങനെ വെള്ളം വാർന്നു പോകുന്ന ഒരു മണ്ണിലാണ് നമ്മൾ സക്യുലൻസിനെ വളർത്തേണ്ടത്. അപ്പം എന്തായാലും ചെടി നട്ട് കഴിഞ്ഞു. അപ്പം ഇതിനെക്കുറിച്ച് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിലൂടെ നിങ്ങളുടെ അറിവുകൾ ഷെയർ ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.